നിങ്ങളുടെ വീഡിയോകളൊക്കെ കണ്ട്.
ആ.
അപ്പോൾ ഇത്തവണ കൂടുതലും ചാൻസ് വരാൻ ഉള്ളത് LDFിന് മുൻതൂക്കം കാണുന്നത്. കാരണം നമ്മൾ കംപ്ലീറ്റ് ഓൾ കേരള റൗണ്ടിങ് ആണ്.
ഓക്കെ. ആ.
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് LDFിനാണ്
ആ. സാധ്യത.
സാധ്യത, ചാൻസ് ഒരു 75-90%.
ഓക്കെ. നിങ്ങൾ കേരളം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്.
കേരള, ഓൾ കേരള. അപ്പോൾ നമ്മുടെ ഒരു പൊതു അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
പിന്നെ ചാനലുകള് എന്താ പറഞ്ഞ ഭരണം.
അവരുടെ ഭരണം നല്ലതോ ചീത്തയൊന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭരണം നല്ലതോ മോശമാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ കണ്ടോടത്തോളം വെച്ചിട്ടുള്ള കാഴ്ചപ്പാട്
ഉം, ഉം.
ഒക്കെ LDFിൻ്റെ കീഴിലാണ് ഒരു 90% സാധ്യത.
സാധ്യത. ഉം.
ബാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ താങ്കളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ഉം.
അപ്പം നമ്മുടെ ഇലക്ഷനെ പറ്റിയുള്ള ക്വസ്റ്റ്യനാണ്.
ഉം. അതെ.
അപ്പം നമ്മുടെ നിലമ്പൂർ എലക്ഷൻ
ഉവ്വ. ഉം.
UDF ആണല്ലോ.
ഉം. ഉവ്വ ഉവ്വ.
ഇനിയിപ്പം മൊത്തത്തിൽ കേരളത്തിൽ LDFിനോ അത് UDFിനോ സാധ്യത സാറിന് പറയാൻ പറ്റുമോ?
ആ. ആ.
തുറന്ന് ഉള്ള ഏകദേശം ഒരു പറയാൻ പറ്റുമോ?
ആ, നമുക്ക് പറയാം. അതെന്നുവെച്ചാലേ നമ്മള് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഈ ഭരണത്തിന്റെ മികവോ മികവുകേടോ നോക്കിയിട്ടൊന്നല്ല ജനങ്ങൾ വോട്ട് ചെയ്യാറ്.
അല്ല,
ഒരു 60% ആളുകൾ ഫിക്സഡ് ആയിട്ട് വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് ആയിട്ട് LDF, fixed ആയിട്ട് UDF.
ഒരു പാർട്ടി ഉണ്ട്.
അതെ. അപ്പൊ അത് വിട്ടിട്ടൊരു ചെറിയൊരു ചേഞ്ചസ് വരുന്നുള്ളൂ.
അതെ,
പിന്നെ സാമുദായിക സംഘടനകൾ മറ്റു പല വിഷയങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ചേഞ്ചസ് വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയൊക്കെ ഫിക്സഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ കാര്യമായിട്ട് ഭരണത്തിന്റെ മികവ് കൊണ്ടോ മികവില്ലായ്മ കൊണ്ടോ കാര്യമായിട്ട് വോട്ടിങ്ങിൽ മാറ്റം വരാനായിട്ട് പോകുന്നില്ല.
സാധ്യതയില്ല.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് നമ്മൾ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞു, ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞു, പിന്നെ ട്രെൻഡ് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ LDFന്റെ തുടർഭരണത്തിനുള്ള സാധ്യത ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. എങ്കിലും UDFനെ നമ്മൾ മാക്സിമം ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുകയാണെങ്കിൽ എന്ത് സാധ്യതയാണെന്നുള്ളതാണ് നമ്മളോട് അവതരിപ്പിക്കാൻ പോകുന്നത്. പരമാവധി UDFന്റെ സാധ്യത, അതിൻ്റെ അർത്ഥം അത് അത്ര കിട്ടുന്നല്ലെന്ന്, മാക്സിമം ചാൻസ്.
അതെ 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 അതെ
ഫോർ എക്സാമ്പിൾ വെച്ച് നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ല നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ UDFന് ഒരു 3 സീറ്റിനുള്ള സാധ്യതയാണുള്ളത്. കാസർഗോഡ് ജില്ലയിൽ 3 സീറ്റിനുള്ള സാധ്യത. പിന്നെ കണ്ണൂർ വരികയാണെങ്കിൽ നമുക്ക് ഒരു 5 സീറ്റിനുള്ള സാധ്യതയാണ് UDFനുള്ളത് കണ്ണൂർ. കോഴിക്കോട് മാക്സിമം നമുക്ക് എങ്ങനെയൊക്കെ പിടിച്ചാലും UDFന് ഒരു 8 സീറ്റിനുള്ള സാധ്യതയാണ് കാണുന്നത്. വയനാട് എന്തായാലും ഒരു 3-ൽ 3 മാക്സിമം നമുക്ക് പറയാം. മലപ്പുറം ജില്ലയിൽ ഉള്ള സീറ്റുകൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിലൂടെ ഈ 16 സീറ്റുള്ളത്. ആ 16-ല് നോർമലി എന്തായാലും ഒരു 12 സീറ്റിന് UDFന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതൊരു പക്ഷേ 14 വരെ ആവാം.
പിന്നെ നമ്മൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ ഒരു 4 സീറ്റിനുള്ള സാധ്യതയാണ് നമുക്ക് പറയാൻ പറ്റുക.
വേറെ
പിന്നെ തൃശ്ശൂർ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 3 അല്ലെങ്കിൽ 4 സീറ്റിൻ്റെ മുകളിൽ കിട്ടാനുള്ള ചാൻസ് ഇല്ല. പിന്നെ എറണാകുളത്താണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ 14 സീറ്റ് മൊത്തം ഉള്ളതില്ലേ, അതിലൊരു 10 സീറ്റ് വരെ UDFന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇടുക്കിയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ മാക്സിമം പോവുകയാണെങ്കിൽ ഒരു 3 സീറ്റ് UDFന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതോടൊപ്പം തന്നെ കോട്ടയത്ത് നമുക്കൊരു 5 സീറ്റ് വരെ UDFന് നമുക്ക് ഒരു മത്സരിച്ച് പിടിക്കാൻ പറ്റുന്ന ചാൻസ് ഉണ്ട്.
തിരുവനന്തപുരം
പിന്നെ പത്തനംതിട്ടയിൽ ഒരു 2 സീറ്റ് വരെ UDFന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആലപ്പുഴയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 2 സീറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ കൊല്ലാണെങ്കിൽ ഒരു 4 സീറ്റ് വരെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തിരുവനന്തപുരത്താണെങ്കിൽ ഒരു 4 സീറ്റ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഏകദേശം
ഒരു 81 ആയില്ല ഇപ്പം, 81 ആയില്ല, 80+ ആയില്ല.
ഇത് മാക്സിമം കിട്ടിയാലത്തെ കാര്യം പറഞ്ഞത്
ആ
ഏത് മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ നോർമലി അവസ്ഥയിൽ ഈ നമുക്ക് നോക്കുകയാണെങ്കിൽ നോർമലി അവസ്ഥയിൽ ഈ UDFന് ഒരു 68 മുതൽ 72.
സാറ് പറഞ്ഞാണിക്കണ 80%.
അല്ല, ഞാൻ മാക്സിമം കിട്ടിയെങ്കിലത്തെ പറഞ്ഞു.
ആ
പക്ഷെ എങ്കിലും നിലവിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 68 മുതൽ ഒരു 72 74 വരെ സീറ്റിനാണ് UDFന് ഇപ്പൊ സാധ്യതയുള്ളത്.
68 എന്ന് പറഞ്ഞാൽ കീഴ്പോട്ട് പോയില്ലേ?
അതാ പറഞ്ഞേ, അതിൻ്റെ അർത്ഥം അതാ പറഞ്ഞത്.
മറ്റേത് മറ്റേത് വന്നു കഴിഞ്ഞാൽ ജയിച്ചില്ലേ?
നേരെ മറിച്ച് അന്ന് LDFനും എന്ത് സാധ്യതയില്ല ഈ 60 അല്ല, അതുകൊണ്ടല്ലേ നമ്മൾ ഈ 68-ന്റെ മുകളിൽ.
അപ്പൊ ഈ BJPനെ കൂട്ടല്ലേ?
അതേപോലെ LDFനും എന്ത് ചാൻസ് ഇല്ല,
BJPയെ പറ്റി എന്താ അഭിപ്രായം ഇത്തവണ?
BJPക്ക് ചാൻസ് ഉണ്ടല്ലോ.
എത്ര സീറ്റ് പിടിക്കും?
BJPക്ക് അവര് ചാൻസിനേക്കാൾ പറ്റിയിട്ട് എന്താ അവിടെ BJPയുടെ ഇപ്രാവശ്യത്തെ പ്രസക്തി എന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ല നമ്മളീ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. LDFന് LDFന്റെ ശക്തിയിൽ ഒരിക്കലും അധികാരത്തിൽ തിരിച്ചു വരാനുള്ള ചാൻസ് ഇല്ല. അതോടൊപ്പം UDFന് UDFന്റെ ശക്തിയിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ ചാൻസ് ഇല്ല.
ആ
എന്താ കാരണം കഴിഞ്ഞാൽ BJPയുടെ വോട്ടുകൾ വളരെ നിർണായകമാണ്. എന്താ കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, കൊല്ലം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, പത്തനംതിട്ട ജില്ല, കോട്ടയം ജില്ല, ഈ ജില്ലയിലൊക്കെ എന്ന് പറഞ്ഞാൽ BJP ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കാൻ പോണത്.
ആ
ഏത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട് ജില്ലകൾ.
പാലക്കാട്
ഇതിൽ എറണാകുളം ഒഴിച്ച് ബാക്കി ജില്ലകളിലൊക്കെ BJP അതിശക്തമായ മത്സരം കാഴ്ചവെക്കുകയാണ്.
ഭൂരിപക്ഷമുണ്ടോ?
അപ്പോൾ ഇവിടെ വിഷയം നമ്മൾ UDFന് അഡ്വാൻറ്റേജ് നിലനിൽക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ UDFന്റെ മികവുകൊണ്ടല്ല. കാരണം BJP ശക്തമായ മത്സരം കാഴ്ചവെച്ച് ഈ ജില്ലകളിൽ കടുത്ത മത്സരം കാഴ്ചവെക്കുമ്പോൾ ഈ തിരുവനന്തപുരം ജില്ല, അല്ല അതെ പോയിന്റ് വെച്ചാൽ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, ഈ ജില്ലയിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ടയിലൊക്കെ ഭൂരിഭാഗം LDF നേടി നിൽക്കുന്ന ജില്ലകളാണ്.
LDFന്റെ വോട്ടാ പോണേ. അതെ
അവിടെ UDFന് കാര്യമായിട്ട് സീറ്റില്ല.
അതെ
ആ ജില്ലകളിലാണ് BJP ശക്തമായ മത്സരം നടത്തുന്നത്. ഈ മത്സരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭൂരിഭാഗം വരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഒരു 60% മുകളിൽ ഒരു പക്ഷേ UDFൽ തന്നെ നിൽക്കാന്ന്. ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ടുകളാണ് BJP LDFും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ BJP ഈ പ്രാവശ്യം എന്താ പറയുക, ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ LDFന്റെ വോട്ടുകളിൽ നിന്ന് BJP പിടിക്കുകയാണെങ്കിൽ ആ ഒരു സാധ്യത കൊണ്ട് UDFന്റെ വോട്ടുകൾ, നിലവിലുള്ള വോട്ടുകൾ പിടിച്ച് നിർത്തുകയാണെങ്കിൽ UDFന് ഒരു കഷ്ടി എങ്ങനെയും ഒരു എന്താ പറയുക, ഇടിച്ച് കയറി വരാൻ ചാൻസ് ഉണ്ട്.
അതെ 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 കോൺഗ്രസ് UDF. പിന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊരു പ്രധാന ഘടകമില്ലേ?
അതെ, ഒരു 5000 വോട്ടൊക്കെ പിടിക്കാൻ പറ്റും.
സ്ഥാനാർത്ഥി നിർണയത്തിൽ
5000 വോട്ടൊക്കെ സ്ഥാനാർത്ഥിക്ക് മറിക്കാൻ പറ്റും. കാരണം ഏത് മണ്ഡലത്തിലും 5000 വോട്ടൊക്കെ പിടിക്കാൻ പറ്റും. ആ ഒരു വിഷയമുണ്ട്.
വോട്ടിന്
അപ്പൊ അതുകൊണ്ട് നോർമലി LDFന് എന്തില്ല, LDFന് എന്ത് പറയാൻ പറ്റില്ല, ഭരിക്കുന്നു പറയാൻ പറ്റില്ല. അതുപോലെ UDFന് ഭരിക്കുന്നു പറയാൻ പറ്റില്ല. പക്ഷെ കറുത്ത കുതിരയായിട്ട് നിൽക്കണം BJP ആണ്. BJP ഈ ജില്ലകളിൽ പിടിക്കുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ, കാരണം UDFന്റെ വോട്ടുകൾ BJP പിടിച്ചിരുന്നു, പരമാവധി പിടിച്ച് കഴിഞ്ഞു.
അതെ
ഇനി BJP പിടിക്കാൻ പോണ LDFന്റെ വോട്ടുകളാണ്.
LDF.
ആ ഒരു സാധ്യത വരുമ്പോൾ UDFന് ഇപ്പോഴത്തെ കണ്ടീഷനിൽ എങ്ങനെ പോയാലും ഒരു 95 ലക്ഷം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആർക്ക്? UDFന്. അതിലിപ്പം മലപ്പുറം ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ കൂടുതൽ കിട്ടും എങ്കിലും മറ്റ് ജില്ലകളിലെ കണ്ടീഷൻ വെച്ചിട്ട് LDFന് ഒരു 85 ലക്ഷത്തിന് മുകളിൽ വോട്ട് കിട്ടാനുള്ള സാധ്യത ഇപ്പം ഇല്ല ആർക്ക്? LDFന്. അപ്പോൾ മിനിമം ഒരു 10 ലക്ഷം വോട്ട് UDFന് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ മലപ്പുറം, പാലക്കാട് മാറ്റി നിർത്തിയാലും ഒരു 5 ലക്ഷം വോട്ടിന്റെ മാറ്റം UDFന് LDFനേക്കാൾ കൂടുതൽ വരുന്നു. ആ ഒരു ബേസിൽ രണ്ടോ മൂന്നോ സീറ്റെങ്കിലും കൂടുതൽ LDFനേക്കാൾ കൂടുതൽ UDFന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം BJP vote പിടിച്ചെങ്കിലാണ് ഈ പറയുന്നത്.
വേറെ കാര്യമുണ്ട്, ഈ സ്ഥാനാർത്ഥി നിർണയം ഒരു പ്രധാന ഘടകമല്ലേ?
ആ ഘടകമാണ്.
അപ്പൊ ആ സമയത്ത് അതനുസരിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. അല്ല, ഞാൻ ഇന്നമാതിരി ആവുന്നല്ലല്ലോ എന്ന് പറഞ്ഞത്.
നമ്മളൊരു
നമ്മളെ ഇപ്പോഴത്തെ സാധ്യതകളിൽ വെച്ച് അല്ല വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ഇപ്പോഴത്തെ മറ്റേ പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്, പ്രത്യേകിച്ച് ഗവർണറുടെ വിവാദം, ഏത് ഗവർണറല്ലേ, ഗവർണറുടെ വിവാദം അല്ല, അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ വെച്ച് BJP ഒരുപക്ഷെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു ധാരണയാണ് കാണുന്നത്.
ഇപ്പോഴത്തെ ട്രെൻഡ് ഓ അതല്ലേ, ഏത് ഗവർണറും ഉണ്ടല്ലോ, ഏത് ഗവർണറും ഉണ്ടല്ലോ.
അങ്ങനെ വരുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥ വെച്ചിട്ട് UDFന് അനുകൂലമായിട്ട് നിൽക്കുന്ന, കൂടുതൽ UDFന് അനുകൂലമായിട്ട് നിൽക്കാൻ ചാൻസ് കാണുന്നതാണ്. ആ അവസ്ഥയിൽ ഭൂരിപക്ഷ വോട്ടുകൾ LDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ ഈ പുതിയ തലത്തിൽ ഗവർണറുടെ നീക്കങ്ങൾ, പുതിയ പ്രസിഡന്റിന്റെ നീക്കങ്ങൾ, പിന്നെ ശോഭാ സുരേന്ദ്രനൊക്കെ ഫ്രണ്ടിൽ കയറി വന്നിരിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള നമ്മുടെ സുരേന്ദ്രനെ പോലെയുള്ളവരൊക്കെ ബാക്കിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് BJP ശക്തമായ ഒരു നീക്കം നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം കൊണ്ട് UDFന് കയറി വരുന്ന ഒരു ചാൻസ് അത്ര.
ഓക്കെ സാർ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് താങ്കൾ
ഇതേ ഒരു സൂചന പറഞ്ഞതാണ്.
ആ സൂചന. അപ്പോൾ അടുത്ത ഇലക്ഷനിൽ കാണാം.
ഓക്കെ, ശരി ശരി.